ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ധന്യാസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ് ചെയ്യുന്നത്. അതും നമ്മൾ റാഗിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമുക്കതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റാഗിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ റാഗിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയൊന്നും കൂടാതെ നമ്മൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് ഈ ഇതിലേക്ക് ഞാനൊരു കഷ്ണം കറുവാപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു സ്മൂത്തിക്ക്. അതിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് റാഗി മിക്സ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. റാഗി നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ ഞാൻ ഒരുപാട് തിക്കാക്കി എടുക്കുന്നില്ല, ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതിന്ന് നമുക്ക് ആ കറുവാപ്പട്ട എടുത്ത് മാറ്റാം. നമ്മുടെ റാഗി നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോഴേക്ക് തന്നെ കുറച്ച് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. നല്ല ചൂട് മാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും ബദാമും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാഷ്നട്ട് മാത്രമാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പപ്പായയാണ്. നല്ല പഴുത്ത പപ്പായ ഒരു വലിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഞാനിതുപോലെ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പായയിൽ അത്യാവശ്യം മധുരമുണ്ട്. ഇനി നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ ഡേറ്റ്സ് ഒരു നാലഞ്ച് ഡേറ്റ്സ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിനൊപ്പം അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിക്കായിട്ടല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ, കറക്റ്റ് പാകമാണ്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പാലോ മധുരമോ നമ്മളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. എല്ലാവർക്കും ഇത് കുടിക്കാവുന്നതാണ്. ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ കുറച്ച് ബദാമും കാഷ്നട്ടും ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്മൂത്തി തന്നെയാണ്. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അതുപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ മധുരം സ്കിപ്പ് ചെയ്തിട്ട് വേണം കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank you.